എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 30-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വം കാശ്യപേ തപസി സന്നിധദത്തദാനീം പ്രാപ്തോസി ഗർഭമദിതേ പ്രണുതോ വിധാത്രാ പ്രാസൂത ച പ്രകടവൈഷ്ണവദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണപുണ്യദിനേ ഭവന്തം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വം കാശ്യപേ, ത്വം എന്ന് പറഞ്ഞാൽ അങ്ങ്, ഭഗവാൻ, കാശ്യപേ കാശ്യപന്റെ, തപസി താപസപ്രഭാവത്തിൽ, സന്നിധദത് സന്നിധാനം ചെയ്തു, അതായത് ആ താപസപ്രഭാവത്തിൽ അങ്ങോട്ട് കലർന്നു ചേർന്നു എന്നർത്ഥം. തദാനീം അനന്തരം, പ്രാപ്തോസി പ്രാപ്ത അസി പ്രവേശിച്ചു, എവിടെ? ഗർഭമതിതേ അതിഥി ദേവിയുടെ ഗർഭത്തിൽ. പ്രണുതോ വിധാത്ര, പ്രണുതോ പ്രണുത എന്നാൽ പ്രകീർത്തിച്ചു, വിധാത്ര വിധാതാവ് അതായത് ബ്രഹ്മാവ്, പ്രാസൂതച പ്രസവിക്കുകയും ചെയ്തു. പ്രകട വൈഷ്ണവ ദിവ്യരൂപം ദിവ്യമായ വൈഷ്ണവരൂപം പ്രകടമായി വിളങ്ങുന്ന, സാ ദ്വാദശീ ശ്രവണ പുണ്യദിനേ എന്ന ആ ദ്വാദശിയും തിരുവോണവും ചേർന്ന പുണ്യദിനത്തിൽ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അനന്തരം അങ്ങ് കാശ്യപന്റെ താപസപ്രഭാവത്തിൽ കലർന്നു. ബ്രഹ്മദേവനാൽ സ്തുതിക്കപ്പെട്ട് അതിഥിയുടെ ഗർഭത്തിലും പ്രവേശിച്ചു. ആ ദേവി ദ്വാദശിയും തിരുവോണവും ചേർന്ന പുണ്യനക്ഷത്രത്തിൽ വിഷ്ണുവിന്റെ ദിവ്യസ്വരൂപം പ്രകടമായി വിളങ്ങുന്ന അങ്ങയെ പ്രസവിച്ചു. അങ്ങനെ വാമനാവതാരമാണ് ഇവിടെ നടന്നത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരേ കൃഷ്ണ.